ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇപ്പോൾ സമയം 8 മണിയായിട്ടുണ്ട്. ഓക്കെ, ഇപ്പോഴാണ് ഞാൻ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോകുന്നത്. ഇത്രയും നേരം ഞാൻ ഉറങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വന്നില്ല. സംഭവം എനിക്ക് വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ടില്ല, കാരണം ഭയങ്കര വയറുവേദനയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ട് കിടക്കും ഇങ്ങോട്ട് കിടക്കും തിരിഞ്ഞ് കിടക്കും, പിന്നെ ഗുളിക കഴിച്ചു, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശക്കണ്, അങ്ങനെയൊക്കെ വന്നു. ബട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. സോ ഞാൻ ഇപ്പോഴാണ് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ഇനിയിപ്പോൾ ഞാൻ എണീക്കുക ചിലപ്പോൾ ഉച്ചയ്ക്കാണ്. ബട്ട് ഇവിടെ ആരോ വരുന്നുണ്ടെന്ന് ഉമ്മ ഞാനോട് പറഞ്ഞു. അപ്പോൾ മേ ബി ഞാൻ എന്താ പറയുക, നേരത്തെ എണീക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാം. എൻ്റെ കൈ കഴക്കുന്ന ഗൈസ്, എൻ്റെ ലൈറ്റ് ഞാൻ ഇടാത്തത് കൊണ്ട് ഞാനിങ്ങനെ ടോർച്ചിൻ്റെ വെട്ടത്തിൽ ഇങ്ങനെ വെച്ചിരിക്കാം. സോ ഇപ്പം ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കിനി ഉറങ്ങി എണീച്ചിട്ട് കാണാം ഗൈസ്. ഓക്കെ, എപ്പോഴാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ കാണിക്കണത്. ഇന്നെനിക്കൊരു സ്ഥലത്ത് പോകാനുണ്ട്, ബട്ട് പോവോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പില്ല. പോവുകയാണെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Day in my life start ചെയ്യുന്നത് ഉറങ്ങിക്കൊണ്ടാണ്, ഈ റിവേഴ്സ് പോലെ. എല്ലാവരും ഉറങ്ങി എണീക്കുമ്പോഴാണല്ലോ day in my life start ചെയ്യുക. ഞാൻ ഉറങ്ങാൻ പോണതിന് മുമ്പേ day in my life start ചെയ്യുക. ഉറങ്ങി എണീച്ചിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഒരു റിവേഴ്സ് പോലെ വെറൈറ്റി.
കുളിച്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ ഇന്നൊരു സ്ഥലത്ത് പോവുകയാണ്. എവിടെയെന്ന് വെച്ചാൽ ബാംഗ്ലൂർ. അപ്പോൾ ഞാനും എൻ്റെ കസിനും കൂടിയാണ് പോകുന്നത്. ബാംഗ്ലൂർ പോകുന്നത് ഒരു ഷൂട്ടിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ബാംഗ്ലൂർ പോകുന്നത്, ലൈഫിൽ ആദ്യമായിട്ട്. കാരണം ഇന്ന് വരെ ഞാൻ ബാംഗ്ലൂർ പോയിട്ടില്ല. സോ ഇപ്പോൾ ടൈം ഒരു ഞാൻ 2:30-ക്കാണ് എണീച്ചത്. ഇപ്പോൾ ടൈം ഏകദേശം 3:30 ആയിട്ടുണ്ട്. ഇവിടെ മഴയുണ്ട്. അപ്പോൾ കൊല്ലത്ത് പോയിട്ട് നിൽക്കണം. അവിടെ ആയിരിക്കും ബസ് വരിക. ബസ്സിലാണ് പോകുന്നത്. മറ്റേ സ്ലീപ്പർ ബസ് ഉണ്ടാവുമല്ലോ, അതിലാണ് പോകുന്നത്. അപ്പം അവർ ഓൾറെഡി പറഞ്ഞത് ഷൂട്ടിന് വേണ്ടിയിട്ട് അവർ നമുക്ക് ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്യുന്നുള്ളതാണ്. പക്ഷേ ഫ്ലൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രമേ കിട്ടുള്ളൂ. ഇത് എനിക്ക് ഒരാളെയും കൂടെ കൊണ്ടുപോകണം. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആണല്ലോ പോകുന്നത്. എനിക്കറിയില്ല, ABCD അറിയില്ല ബാംഗ്ലൂരിനെ കുറിച്ച്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയില്ല, പക്ഷേ എനിക്കറിയാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു തവണയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പഠിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കസിനെ കൊണ്ടാണ് പോകുന്നത്. അപ്പം ബസ്സാകുമ്പോൾ 2 പേർക്ക് എടുക്കാൻ പറ്റും. അപ്പം ബസ്സായിരിക്കും നല്ലത്. സോ എനിക്ക് ബസ് കംഫർട്ടബിളുമാണ്, സ്ലീപ്പർ ആയതുകൊണ്ട്. അപ്പം എന്തായാലും രാത്രി ഉറങ്ങുമൊന്നും ഉണ്ടാവില്ല. ഞാനും അവനും കൂടെ ആണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കും. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല. വെപ്രാളപ്പെട്ടിട്ട് പിന്നെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കേണ്ടായിരുന്നു. അവർ പെട്ടെന്നാണ് പറയുന്നത്, ഇന്നലെ പറഞ്ഞു രാത്രി, പക്ഷേ അവർ ടിക്കറ്റ് അയച്ചെന്നില്ല. അപ്പോൾ അവർ അയച്ചു തരുമെന്ന് പറഞ്ഞു. സോ നമുക്ക് കാണാം.
ഗെയ്സ്, ഞാനങ്ങനെ ഇവിടെ ഉണ്ട്. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. ഓക്കെ,
നല്ല മഴയുണ്ട്, പക്ഷെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് മഴ ഇഷ്ടമാണ്, പക്ഷെ എപ്പോഴും അങ്ങ് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ചൊന്ന് വണ്ടി ലേറ്റായി, ഞങ്ങൾ ലേറ്റായി. എന്നാലും പ്രശ്നമില്ല, ഞാൻ സേഫായിട്ട് തന്നെ അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ കസിൻ ഓൾറെഡി അവിടെ ഇരിപ്പുണ്ടെന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും കൂടി എത്തിയാൽ മതി. ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ് മഴയൊക്കെ ആസ്വദിച്ച്. യേശ് ഗൈഷ്.
ഇങ്ങനെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഈ സാധനമാണ്, ഞാൻ പെട്ടു. എൻ്റെ C2C ആണ്. അതുകൊണ്ട് അവൻ ഇവിടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു, ഒരു ഡോക്ടർ ചേട്ടനെ. അപ്പോൾ ആ ചേട്ടനോട് ചോദിക്കാൻ വേണ്ടി പോയേക്കാണ്, ചാർജർ വയ്ക്കാൻ വേണ്ടിയിട്ട്. തരുമായിരിക്കും, വിശ്വസിക്കാം. നോക്കാം ഗൈസ്, തരുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം എൻ്റെ കയ്യിലില്ലല്ലോ വേറെ ചാർജർ. ഞാൻ ആ സാധനം മാത്രമേ എടുത്തിട്ട് വന്നിട്ടുള്ളൂ.
ചാർജറൊക്കെ കിട്ടിയിട്ടാ. അപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നഖം ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു വെപ്പ് നഖം മേടിച്ചിട്ടുണ്ട്. നമുക്കിനി അത് വെച്ച് നോക്കാം. ഓക്കെ,
ഇട്ടാ നമുക്കിനി നെയിൽസ് വയ്ക്കാം ഗൈസ്. എൻ്റെ നെയിൽസൊക്കെ പോയിരിക്കുന്നു. ഇതിന് അളവ് നോക്കി. ഇത് വലിയ കട്ടിയൊന്നുമില്ലടാ. ഓ, കറക്റ്റ് അളവടാ. ഓഹോ, വാവ്. എന്തത്, എന്തുവാടാ ഇത്? എന്നെ നമുക്ക് സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാം. സൂപ്പർ ഗ്ലൂ ഇവിടെ. ആ, അയ്യോ, ഇതെങ്ങനെ കണ്ടിക്കും ഞാൻ? 10 രൂപയുടെ സൂപ്പർ ഗ്ലൂവിന്. ഇതെങ്ങനെ മുറി, എങ്ങനെ കട്ട് ചെയ്യാ?
അതിൻ്റെ ഇത് ഒരു തിരിച്ചു കുത്തിയാൽ മതി.
വാരണത്.
ലൂക്കാടാ.
അയ്യോ ഇല്ല.
കറക്കിയാൽ മതി, കറക്കിയാൽ മതി.
ആരെ
അതിലിട്, ഇട്ടിട്ട് ടൈറ്റ് ചെയ്താൽ മതി.
ഇങ്ങനെ
ആ, അതല്ല, മറ്റേത്.
പിന്നെ
അതിട്ടിട്ടങ്ങ് ടൈറ്റ്.
ഇവിടെ
അല്ല, നേരെടാ.
ഇങ്ങനെ ഇട്ടിട്ടാ.
ആ, കറക്കിയാൽ മതി. തെറിക്കരുത് കയ്യിൽ, അമുക്കിയാ പോയി.
ശരിയാക്ക്.
ആ സൂപ്പർ ഗ്ലൂ ഞങ്ങളൊരു എൻ്റെ സ്ലൈഡ് വെച്ച് കുത്തി പൊട്ടിച്ച് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇരുട്ട് കാരണം അതിനൊന്നും കാണാൻ പറ്റുന്നില്ലെന്ന് എനിക്കറിയാം. അവിടെ അവർ ലൈറ്റ് ഓഫാക്കും, നമ്മളല്ല, അവർ തന്നെ ലൈറ്റ് ഓഫാക്കും. അങ്ങനെ രാവിലെ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എത്തിയ സ്ഥലത്തിൻ്റെ പേര് ഇലക്ട്രോണിക് സിറ്റി. അവിടെയാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തു. അങ്ങനെ ഊബറിനെ കാത്ത് നിൽക്കുകയാണ്. ദേ അവനുണ്ട്, നഹാസും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഊബർ മറ്റേ ഇതാണ് എന്താ ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഫുള്ള് എഴുതി വെച്ചിരിക്കുന്നത് ഇംഗ്ലീഷിനെക്കാട്ടിയും കൂടുതൽ കന്നഡയോ തമിഴോ എന്തോ ആണ് കേട്ടോ എഴുതിയൊക്കെ വെച്ചിരിക്കണത്. അങ്ങനെ നമ്മളെത്തി.
ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. നല്ല സെറ്റപ്പ്, നല്ല ഒരു അടിപൊളി രസമുണ്ട്, ഭയങ്കര രസമുണ്ട്, എനിക്കിഷ്ടമായി. നോക്ക് ഗൈസ്, ഞാനിവിടെ കാണിച്ചു തരാം, മൊത്തത്തിൽ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
Look here.
Is it fine if I show my face?
थोड़ा सा, थोड़ा सा। Look straight here. Straight. हाँ, थोड़ा और, बस।
See? बस।
वो ब्लू पेंटिंग वो काटना है, लंबा वाला सबसे।
लंबा वाला चाहिए मुझे, वो वाला।
अपना एक प्लांट है ना, एक प्लांट है।
അങ്ങനെ ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ദേ ഞാനൊരു തമിഴ് പെൺകുട്ടീനെ പറഞ്ഞില്ലേ, അതാണ് അവൾ, ബ്രിക്സ്. അവളുടെയും ഷൂട്ട് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഊബർ എടുത്ത് ഞങ്ങൾ നെക്സസ് മാളിലേക്ക് പോവാണ്. കേസ് കണ്ട് കണ്ടേ എന്ത് ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കുട്ടീനെ. എനിക്കിഷ്ടമാണ് മമ്മൂട്ടീനെ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇത്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്താ പറയുക, അവൾക്ക് രാത്രി 10:40 എന്തോ ആണ് ഫ്ലൈറ്റ് ഉള്ളത്.
ഹായ് ഗൈസ്, ആക്ച്വലി നമ്മള് ഇവരെ കാണുന്ന സമയത്ത് ഇങ്ങനെയല്ല വിചാരിച്ചത്, ഭയങ്കര അഹങ്കാരികളാന്ന് വിചാരിച്ചത്. പക്ഷെ വളരെ പാവങ്ങളാണ്, നല്ല മനുഷ്യന്മാരാണ്.
So these people, everyone mad people came to see us.
Yes, ഇവരെ കാണാൻ വേണ്ടി തൂത്തുക്കുടിയുള്ള ആളാണ്. ഞങ്ങൾ ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി, ഞങ്ങളെ ചെലവിലാണ് ഇവിടെ വരെ വന്നത്.
ഞങ്ങൾ നിങ്ങളെ കാണാൻ വേണ്ടി വന്നത്.
അതെ അതെ അതെ, ഞങ്ങളെ കാണാൻ വേണ്ടി പ്രത്യേകിച്ച് ഇവർ രണ്ടാൾ വന്നതാണ്. ഇത് ഇവരെ ബോഡി ഗാർഡാണ് അബു, അറക്കൽ അബു.
തമിഴ്നാട്ടിൽ നിന്ന് ഒക്കെ ഞങ്ങൾ
ഒന്നും പുரியல.
ആ, ഇത് ഷാഗി സ്പോൺസർ.
ഇതാരാ?
ഇത് ഓൾ മാനേജർ, കോർഡിനേറ്റ് ചെയ്ത ആളാണ് സുബ്രഹ്മണ്യം. ഇത് തമിഴ്നാട്ടിൽ നിന്ന് പ്രത്യേക ഇറക്കം വെച്ച സുബ്രഹ്മണ്യം.
ഞാനൊരു 11:30-ക്കോ 12 മണിക്കോ കിടന്നിട്ട് ഞാൻ ഉറക്കത്തിൽ നിന്ന് നല്ല എണീച്ച് കണ്ടോ, നഖം കണ്ടു, അത് വെപ്പ് നഖമാണ്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീച്ചിരിക്കുന്നത് നല്ലൊരു ഉറക്കം ഉറങ്ങി. പക്ഷെ ഭയങ്കര എനിക്ക് ക്ഷീണവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ക്ഷീണം. എനിക്ക് എങ്ങനെയും വീട്ടിൽ ചെന്ന് കയറിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലെത്തി. പക്ഷേ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും എനിക്ക് മെഹന്തി ഇടാനൊരു കുട്ടി വന്നു.
വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഫുഡ് കഴിക്കാന്ന് പറയുന്നത് ഭയങ്കര സുഖമുള്ള പരിപാടിയാണ്. അപ്പം തന്നെ എൻ്റെ നല്ല അപ്പവും ഞാൻ വന്ന് കയറിയേ ഉള്ളൂ. അയ്യോ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട് ഗൈസ്, ഞാനെല്ലാം പറഞ്ഞുതരാം, വഴിയേ പറഞ്ഞുതരാം. അങ്ങനെ വന്ന് കയറി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മാൻ്റെ ഫുഡ് കാശിന് കൊള്ളൂല ബാംഗ്ലൂരെ ഫുഡ്, ഇഷ്ടമല്ല. സോ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കാണാം.
ഇന്ന് കുറേ, ഇന്നല്ല ഇന്നലെ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ള കാരണം ഞാൻ രാവിലെ എത്തി. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് രാവിലെ എത്തി. രാവിലെ എത്തിക്കഴിഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ
രാവിലെ എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ എനിക്ക് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് ആൾ വന്നു. കണ്ടോ മെഹന്തി ഇട്ട്. എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും എൻ്റെ കയ്യിൽ എപ്പോഴും മെഹന്തി ഉണ്ടോ എന്നുള്ളത്. മോസ്റ്റ് ഓഫ് the ടൈമും എൻ്റെ കയ്യിൽ മെഹന്തീസ് ഉണ്ടാവും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെഹന്തി എന്ന് പറയുന്നത്. ഞാൻ മെഹന്തിയിലൊക്കെ അഡിക്റ്റ് ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. മെഹന്തിയിൽ ഭയങ്കര അഡിക്റ്റാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മെഹന്തീസ് എപ്പോഴും ഇടാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെഹന്തീസ് ഇടാൻ വേണ്ടിയിട്ട്. സോ ഞാൻ മെഹന്തീസൊക്കെ ഇട്ടിട്ടുള്ളത് അങ്ങനെയാണ്. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു കുട്ടി എനിക്ക് വന്ന് മെഹന്തി ഇട്ടതാണ് ട്രിവാൻഡ്രത്തുള്ളത്. ഞാൻ എന്തായാലും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും കേട്ടോ വീഡിയോസൊക്കെ. ഇതൊരു 2 ദിവസം കഴിഞ്ഞാലേ കളർ പിടിക്കുള്ളൂ. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു ഞാൻ എന്തിനാ പോയേ, ഷൂട്ട് എന്തിൻ്റെ സംഭവത്തിന് വേണ്ടിയിട്ടാണ് പോയത്, കറങ്ങാൻ വേണ്ടി പോയതാണോ എന്നൊക്കെ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു. കറങ്ങാനും കാര്യങ്ങളൊന്നുമല്ല പോയത്. എനിക്കൊരു ഷൂട്ടുണ്ടായിരുന്നു, ഒരു ആഡ് ഷൂട്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4-ാം തീയതി എൻ്റെ അടുത്ത് അവർ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, നാലല്ല 3-ാം തീയതി മെസ്സേജ് അയച്ചിട്ട് എൻ്റെ അടുത്ത് അവർ ചോദിച്ചു ഫ്രീ ആണോ 5-നോ 6-നോ. അപ്പോൾ മോജ് ആപ്പ് ഉണ്ട്, ആ ആപ്പിൻ്റെ ഒരു ഇതാണ്, അതായിട്ട് ഞാൻ കണക്റ്റഡ് ആണ് കുറേ നാളായിട്ട്. അപ്പോൾ ഇവർ ഇതിനു മുമ്പ് എനിക്ക് പ്രൊമോഷൻസ് തന്നിട്ടുണ്ട് ഒരു 2 വർഷം മുമ്പൊക്കെ. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് ചോദിച്ചു ഫ്രീ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 5 6 ഫ്രീ ആണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ബാംഗ്ലൂർ വെച്ചാണ് ഷൂട്ട്, ട്രാവലിംഗ് ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ 3-ാം തീയതി പറഞ്ഞു. അപ്പോൾ 5-ാം തീയതി ആണല്ലോ. അപ്പം എൻ്റെ മൈൻഡ് 5-ാം തീയതി പോയാൽ മതി. പക്ഷേ 5-ാം തീയതി അവിടെ എത്തണമെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ 4-ാം തീയതി തന്നെ പോകണം രാത്രി. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫ്ലൈറ്റ് വേണ്ട, കാരണം ഞാൻ ഒരാളായിട്ടല്ല വരുന്നത്, എൻ്റെ കൂടെ ഒരു കസിൻ ഉണ്ടാകും. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ബാംഗ്ലൂർ പോകുന്നത്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ കസിൻ്റെ കൂടെ ആയിരിക്കും വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ അങ്ങനെയാണെങ്കിൽ നമ്മൾ ബസ് ബുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ബസ്സാണ് എനിക്കും ഈസി, ഫ്ലൈറ്റിനെക്കാട്ടിയും നല്ലത് ഈസി. കാരണം ഫ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ട്രിവാൻഡ്രം പോകണം, പിന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് അവിടെ, പിന്നെ അവിടെ നിന്ന് പിന്നെ 1 മണിക്കൂറാണ്ടേ ഉണ്ട് നമ്മുടെ ആ ഒരു ലൊക്കേഷനിലോട്ട്. സോ അതിനെക്കാട്ടി നല്ലത് ബസ്സായിരിക്കും. അപ്പോൾ ബസ്സാകുമ്പോൾ അവരുടെ അവിടെ അടുത്ത് കറക്റ്റ് തന്നെ എത്തും. അങ്ങനെ ബസ്സൊക്കെ ബുക്ക് ചെയ്തവർ ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഞങ്ങൾ പോയി. എനിക്കങ്ങനെ എക്സ്പെക്റ്റേഷൻസ് ഒന്നുമില്ല ബാംഗ്ലൂരിനെ കുറിച്ച്. പക്ഷേ ഒരു തവണയെങ്കിലും എനിക്ക് പോകണം എന്നൊരാഗ്രഹമുള്ളൊരു സ്ഥലമായിരുന്നു ബാംഗ്ലൂർ. അതുകൊണ്ട് തന്നെ പോയി. പോയി കഴിഞ്ഞ് എനിക്കിഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാതെ ഒന്നുമില്ല, പക്ഷേ എന്നാലും എനിക്ക് അവിടെ എന്തോ ഇഷ്ടമായില്ല. ഞാൻ ചിലപ്പോൾ ഒരു ദിവസം നിന്നുകൊണ്ടായിരിക്കാം. അവിടെ പോയി രാവിലെ ഷൂട്ട് കഴിഞ്ഞു. ഷൂട്ട് കഴിഞ്ഞ് ഞാൻ എന്തായാലും ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് അടുത്ത ബസ് എന്ന് പറയുന്നത് 7:40-നാണ്. അപ്പോൾ ഞങ്ങൾക്ക് സെയിം രാവിലെ പോയ സെയിം ബസ്സാണ്. ഞങ്ങൾ മുറഹറ എന്ന് പറയുന്ന ട്രാവൽസാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരണം. അപ്പോൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് 7:40. അപ്പോൾ ഞങ്ങൾക്കൊരു ഷൂട്ട് 4 മണിയായപ്പോൾ കഴിഞ്ഞു. അപ്പം അവിടെ ഒരു തമിഴ് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ തമിഴ് ആ പെൺകുട്ടിയോടൊക്കെ ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ നല്ല കമ്പനിയായി. ആൾ തമിഴ്നാട്ടിലെ എന്താ പറയുക, തമിഴ് പെണ്ണ്, തമിഴ് അക്ക എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ എത്തി.
സോറി, ഞങ്ങളവിടെ പരിചയപ്പെട്ടു. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പം എനിക്ക് ലാംഗ്വേജ് മലയാളമായിരുന്നു, അവൾ തമിഴായതുകൊണ്ട് അവൾക്ക് തമിഴിലാണ് എടുത്തത്. അങ്ങനെ ഞങ്ങളുടെ ഷൂട്ടൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഏകദേശം 4 മണിയായപ്പോഴത്തേക്ക് ഫുഡും അവർ തന്നെ മേടിച്ചു തന്നു. അവർ നല്ല ആൾക്കാരാട്ടോ. ഞങ്ങളുടെ ആ ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയ സ്ഥലം ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ വെച്ച് തന്നെ അവരെല്ലാം എന്താ പറയുക സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ ആംബിയൻസ്. കാരണം എവിടെ വെച്ചാലും ഫ്രെയിമാണ്. പിന്നെ അവരുടെ അവിടെ വെച്ച് തന്നെയാണ് എല്ലാ ഷൂട്ടും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എവിടെ വെച്ചാലും ഫ്രെയിം ആയിരിക്കുമല്ലോ. അങ്ങനെ അവിടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് അവർ ഫുഡൊക്കെ മേടിച്ച് തന്നു, ബിരിയാണിയൊക്കെ മേടിച്ച് തന്നു. ബിരിയാണിയൊക്കെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ബിരിയാണിയൊക്കെ മേടിച്ച് തന്നു ഞങ്ങൾക്ക്. പക്ഷേ എനിക്ക് ബിരിയാണിയൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ രാവിലത്തെ സാൻഡ്വിച്ച് കുഴപ്പമില്ല, ഫുഡും കുഴപ്പമില്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, ബട്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്ക് ഭയങ്കര എരിവായിട്ട് ഫീൽ ചെയ്തു. എനിക്ക് അങ്ങനെ ഭയങ്കര എരിവുള്ള ഫുഡൊന്നും എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ട്രൈ ചെയ്യാൻ കുറച്ചൊക്കെ ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. എന്നിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ 4 മണിയായപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഫ്രണ്ടിനെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു. ഫ്രണ്ടല്ല, എനിക്ക് പ്രൊമോഷന് ഡ്രസ്സ് അയച്ചു തന്നതാണ്, FF woman store എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു അവിടെ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ആൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഷൂട്ടും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണം എന്നായിരുന്നു. അങ്ങനെ 4:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. 4:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഊബറിൽ ഞങ്ങളവിടെ നെക്സസ് മാളിൽ വന്നു. അപ്പോൾ ആളും ആളുടെ 2 ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. ആളും അവിടെ വന്നു. ഞങ്ങൾ ഭയങ്കര സംസാരവും കാര്യങ്ങളും, ഞങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരാൻ നേരത്ത് എൻ്റെ ഫോണിലാണ് ഈ അവർ സ്ക്രിപ്റ്റ് തന്നത്. ഈ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചുകൊണ്ടിരുന്ന് ഇതെല്ലാം എൻ്റെ ഫോണിലാണ്. ഞാൻ എൻ്റെ ഫോൺ അവിടെ വെച്ച് മറന്നു. ഫോൺ അവിടെ വെച്ച് മറന്നിട്ട് ഇവരാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വിളിച്ചു. അവിടെ നിന്ന് വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ഫോൺ മറന്നു വെച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് ദൈവമേ എൻ്റെ ഫോൺ മറന്നു വെച്ച്. അപ്പം തന്നെ ടൈം 7 മണി 7:30 ആയി, 7:15 7:40 ബസ് വരും. ഞങ്ങൾ ബസ്സിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ 8 മണിക്ക് വരുള്ളൂ പറഞ്ഞു. അവർ പറഞ്ഞു വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഓക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഒന്നുകിൽ എൻ്റെ ഫോൺ പോവും, അല്ലെങ്കിൽ എൻ്റെ ബസ് പോവും. പിന്നെ ഫോണാണെന്നുണ്ടെങ്കിൽ ഒരു കൊറിയർ അയക്കേണ്ടി വരും. ബസ് പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം എനിക്ക് പിന്നെ ബസ് കിട്ടാൻ പാടായിരിക്കും, വല്ല ലോക്കലിലും കയറിയിട്ടൊക്കെ വരേണ്ടി വരും. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് വന്ന് അപ്പം ഞാൻ എൻ്റെ കൂടെ കസിൻ ഉണ്ടായിരുന്നു. അവനുള്ളത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം അവനാണ് എൻ്റെ അടുത്ത് അവനെല്ലാം ഇങ്ങനെ എനിക്ക് ഫുള്ള് ബ്ലാങ്കായി, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് എന്തായാലും ബസ്സിൻ്റെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഊബറുകാരനുണ്ട്. അപ്പോൾ ഊബറുകാരനെ ഞങ്ങൾ പുറത്ത് നിന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് ഞങ്ങൾ എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. അതാണെങ്കിൽ തമിഴാണോ ഹിന്ദിയാണോ, നമ്മളവിടെ ഏതൊക്കെയോ ഭാഷ പറയുന്നുണ്ട്. ഹിന്ദി പറയുന്നുണ്ട്, തമിഴ് പറയുന്നുണ്ട്, മലയാളം പറയുന്നുണ്ട്, ഫുൾ മിക്സ്ഡ് ആയിട്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ അവിടെ ഞങ്ങൾ ബസ് കിട്ടി. ബസ് അല്ല, ഞങ്ങൾ ഊബറിനെ കണ്ടുപിടിച്ച്, ഊബറിനെ ആ ചേട്ടനെ കണ്ടുപിടിക്കാൻ തന്നെ എനിക്ക് തോന്നുന്നു അരമണിക്കൂർ എടുത്തു. അങ്ങനെ താമസിച്ച് ഞങ്ങൾ നേരെ ബസ്സിൻ്റെ അങ്ങോട്ട്, ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഫോൺ എടുക്കാൻ പോകാം, അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ബസ് കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ബസ്സിൻ്റെ അങ്ങോട്ട് പോയി. ബസ്സിൻ്റെ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും നമ്മൾ ക്യാമറ എനിക്ക് ചെയ്തു തന്ന് Edwin, thank you so much Edwin. Edwin ഹരിയൊക്കെ ഉണ്ട്. അപ്പോൾ എഡ്വിൻ്റെ വൈഫ് നിക്കി. അപ്പോൾ എഡ്വിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞങ്ങൾ അങ്ങോട്ട് പോണ സമയത്ത് എഡ്വിൻ പറഞ്ഞു ഞാൻ നോക്കാം കൊണ്ട് തരാൻ വേണ്ടിയിട്ട്, ഉറപ്പ് പറയുന്നില്ല, ബ്ലോക്ക് ആയതുകൊണ്ട് അറിയാലോ, ബ്ലോക്ക് ബാംഗ്ലൂരിലെ ബ്ലോക്ക് ആയതുകൊണ്ട് എത്തുമെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആളവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാം, പടച്ചോനെ ഇപ്പോഴൊന്നും വണ്ടി വരില്ലേ, ഇപ്പോഴൊന്നും വണ്ടി വരില്ലേ, എൻ്റെ ഫോൺ വന്നിട്ടേ വണ്ടി വരാവുള്ളൂ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ എഡ്വിൻ്റെ നമ്പർ ഓൾറെഡി ഞാൻ നഹാസിന് കൊടുത്തുകൊണ്ട് അവൻ്റെ ഫോണിൽ നിന്നാണ് അവരൊക്കെ വിളിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്നപ്പോഴത്തേക്കും 8 മണിയായി. 8 മണിയായപ്പോഴത്തേക്കും 8:05 ആയപ്പോഴത്തേക്കും ഫോണും കൊണ്ട് വന്ന്, എൻ്റെ പൊന്നോ ഒരു ഓട്ടോയിൽ ആ പാവം ഫോണും കൊണ്ട് വന്നു. എന്നിട്ട് ഞാൻ വിചാരിച്ചില്ല, ഞാൻ അത്രയും നേരം ടെൻഷൻ അടിച്ച് ഞാൻ ഇപ്പം കരയുമെന്നുള്ള അവസ്ഥയിലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വണ്ടി വന്നത്. വണ്ടി കയറിയപ്പോഴാണെന്ന് സമാധാനമായത്. കാരണം ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു സമയം നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും. പക്ഷെ എൻ്റെ ആ സമയത്ത് അവിടെ നിന്നവർ, എൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞില്ലേ, ആളും ഇങ്ങനെ കോള് നോക്കുകയാണ്, ആളും അവരെ അവിടെ ഡീൽ ചെയ്യുന്നു, അവരിവിടെ ഡീൽ ചെയ്യുന്നു, അവരോടും പറഞ്ഞാൽ തീരില്ല. സുബൈർ, ഉനൈസ്, ഷാക്ക്, ഇവർ 3 പേര്. എനിക്ക് ഷാക്കിനെയാണ് അറിയുന്നത്, ബട്ട് ബാക്കിയുള്ളവർ അവരുടെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഭയങ്കര കമ്പനിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ പിന്നെ അതുപോലെ ബ്രിക്സ്, ഈ തമിഴ് പെണ്ണിൻ്റെ പേര് ബ്രിക്കിയ എന്നാണ്. അപ്പോൾ അവളും ഭയങ്കര ഒരു ഞങ്ങളൊരു ഒരു ഇതിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തി. രാവിലെ എത്തിയപ്പോൾ തന്നെ രാവിലെ ഞാൻ ഓൾറെഡി മെഹന്തി ഇടാൻ വേണ്ടി വരാൻ വേണ്ടി ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കുട്ടി മെഹന്തി ഇടാൻ വേണ്ടി രാവിലെ വന്നു. ഇപ്പോൾ രാവിലെ വന്നു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആള് പോയി. വല്ലാത്തൊരു എന്താ പറയുക, ഒരു ദിവസമായിരുന്നു. വല്ലാത്തൊരു എന്താ പറയുക, നമ്മൾ പറയില്ലേ ചില യാത്രകൾ നമ്മൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നുള്ളത്, അതുപോലത്തെ ഒരു യാത്രയായിരുന്നു ഈ പറഞ്ഞ ബാംഗ്ലൂർ യാത്ര. ഞാൻ ഒരിക്കലും മറക്കില്ല, എവിടെ പോയാലും ഞാൻ ഒരിക്കലും ഈ ഒരു യാത്ര ഞാൻ മറക്കില്ല. അങ്ങനെ ഞാനവിടെ എത്തി. അൽഹംദുലില്ലാ ഞാനിവിടെ റീച്ചായി. ഇവിടെ വന്ന് പിന്നെ ഞാൻ മെഹന്തി ഇട്ടിട്ട് ചത്ത പോലെ ഞാൻ കിടന്നുറങ്ങി. കാരണം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇതിപ്പോൾ 9 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഞാനിനി പോയി കിടന്നുറങ്ങട്ടെ. ഞാൻ ഫുഡൊക്കെ കഴിച്ചു, ഇനി പോയി ഫുഡ് കഴിച്ചു, ഇനി ഉറങ്ങണം. എനിക്കിനി നാളെ ഒന്ന് തിരുവനന്തപുരത്ത് പോകണം. യേശ്. അപ്പോൾ ബൈ.